ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യമായി മെട്രോയിൽ കയറി ഇടപ്പള്ളി ലുലുമാളിലേക്ക് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ എല്ലാ സന്തോഷവും ഞങ്ങളുടെ മുഖത്ത് കാണാനില്ലേ ഫ്രണ്ട്സ്.
പിടിച്ചേക്ക് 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 പിടിച്ചേക്കാണ്ടുള്ളൊരു കേസ് വേണ്ട.
ട്രെയിനിൻ്റെ അത്രയൊന്നും ഷേക്കിംഗ് ഒന്നും ഇല്ലാണ്ടാണ് കേട്ടോ മെട്രോ ട്രെയിൻ പോകുന്നത്. ഒരു എ സി റൂമിൽ നിൽക്കുന്ന ഫീലിങ്സ്. എന്നാലും മുത്തൂസ് പിടിക്കാതെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പേടി കേട്ടോ ഫ്രണ്ട്സ്.
അതേട്ടാ പുളിഞ്ചോട്.
പുളിഞ്ചോട് സ്റ്റേഷനാണ് കേട്ടോ എത്തിയത്. ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും ഡോറ് താനെ തുറക്കും, ട്രെയിൻ പോകുമ്പോൾ താനെ അടയും. മെട്രോ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ചാടി കയറാൻ പറ്റില്ല കേട്ടോ ട്രെയിനിൻ്റെ പോലെ. തൃശ്ശൂർ വരെയെങ്കിലും ഈ ട്രെയിൻ വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഫ്രണ്ട്സ്. അത്ര സൂപ്പറാണ് കേട്ടോ ഇതിൽ യാത്ര ചെയ്യാൻ. നമ്മൾ പിന്നിടുന്ന ഓരോ സ്ഥലങ്ങളും സ്റ്റേഷൻ ഹൈലൈറ്റ് ചെയ്താണ് കേട്ടോ ഈ എഴുതി കാണിക്കുന്നത്.
എവിടെ എത്തി? ഇപ്പൊ ഇവിടെ എത്തിയല്ലോ അല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് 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 സ്റ്റേഷൻ കഴിയുമ്പോ ഇറങ്ങണം. ആറാമത്തെ സ്റ്റേഷനിൽ ഇറങ്ങണം നമ്മള്.
അതെ.
ദേ, ഇടപ്പള്ളിയിൽ ഇറങ്ങണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറാമത്തെ സ്റ്റേഷനിൽ ഇറങ്ങണം.
മലയാളത്തിൽ. ആ.
ഫ്രണ്ട്സ്, ആറാമത്തെ സ്റ്റേഷൻ എത്തുമ്പോൾ ഇറങ്ങണം എന്നാണ് മുത്തൂസ് പറയുന്നത് കേട്ടോ. ഇതിൽ എഴുതി കാണിക്കുന്നത് ആറ് സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇടപ്പള്ളി ലുലു മാളിൻ്റെ ഇടയിൽ ആറ് മെട്രോ സ്റ്റേഷൻ ഉണ്ടെന്നാണ് കേട്ടോ ഇതിൽ എഴുതി കാണിക്കുന്നത്. ഞങ്ങളുടെ ട്രാക്കിൻ്റെ അപ്പുറത്തെ ട്രാക്കിൽ കൂടെ അങ്ങോട്ട് ഓപ്പോസിറ്റ് ഒരു മെട്രോ ട്രെയിൻ പോകുന്നു നോക്കൂ ഫ്രണ്ട്സ്. മുത്തൂസിന് ഇങ്ങനെ കാഴ്ച കണ്ടിട്ട് മതിയാവുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്.
മൊത്തം ഇങ്ങോട്ട് പിടിച്ചു നിൽക്കട്ടാ.
മുത്തൂസ് ഡോറിൻ്റെ അവിടേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ പേടിയാണ് കേട്ടോ. ഒന്നും സംഭവിക്കില്ല, ഡോറ് അടഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്, ലോക്കായിട്ട് തന്നെയാണ് കിടക്കുന്നത് ഫ്രണ്ട്സ്. ട്രെയിൻ നിൽക്കുമ്പോഴാണ് അത് ഓപ്പൺ ആവുക. എന്നാലും ഒരു പേടിയാണ്. പിന്നെ ഒട്ടും ഷേക്കിങ്ങും ഇല്ല, എന്നാലും ഒരു പേടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, അടുത്ത സ്റ്റേഷനും എത്തി, തന്നെ ഡോർ അടഞ്ഞു.
എനിക്ക് മെട്രോയുടെ ഫ്രണ്ട് ഇഷ്ടമാണ്.
ഏതോ ഒരു സ്റ്റേഷനിലെത്തിയപ്പോൾ മുത്തൂസിന് സീറ്റ് കിട്ടിയിട്ട് മുത്തൂസ് ഇരുന്നു. പക്ഷേ ഇരുന്നിട്ട് കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്നില്ല, നിന്നാലാണ് കറക്റ്റ് വ്യൂസ് എന്ന് പറഞ്ഞ മുത്തൂസ് വീണ്ടും എണീറ്റ് നിന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മെട്രോയിലുള്ള യാത്ര മുത്തൂസ് നന്നായി ആസ്വദിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളി വൈബല്ലേ. അടുത്ത സ്റ്റേഷനിലാണ് കേട്ടോ ഫ്രണ്ട്സ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. അടുത്ത സ്റ്റേഷൻ എടപ്പള്ളിയാണ്, ഇടപ്പള്ളി ലുലുമാൾ.
കണ്ടുപിടിച്ചെടുക്കാൻ വിളിക്കാൻ സ്ഥലത്ത് ഇറങ്ങേണ്ടതാ. വീഡിയോ പിടിച്ച അമ്മ ഇവിടെ നിന്നാ ട്രെയിൻ അങ്ങോട്ട് പോകും. ട്രെയിനല്ല, മെട്രോ അങ്ങോട്ട് പോകും.
നീ എവിടേക്കാ? എവിടേക്ക് എവിടേക്ക്?
ഇറങ്ങാറായപ്പോഴേക്കും മുത്തൂസിന് തിരക്കായി കേട്ടോ. മുത്തൂസ് ഡോറിൻ്റെ അടുത്തേക്ക് നീങ്ങി നിൽക്കുകയാണ്. അമ്മ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുന്നത് പറയാണ്. ഓരോ സ്റ്റേഷനിലും കുറച്ച് നേരമല്ലേ മെട്രോ നിർത്തുള്ളൂ, അതുകൊണ്ടാണ്.
തുറക്കട്ടെ.
ഡോറ് തുറക്കുമ്പോഴേക്കും ചാടി ഇറങ്ങാനാണ് കേട്ടോ മുത്തൂസ് നിൽക്കുന്നത്. ട്രെയിൻ നിൽക്കുന്ന പോലെ അല്ല കേട്ടോ, നിന്നതിന് ശേഷം മാത്രമേ ഡോറ് ഓപ്പൺ ആവുള്ളൂ. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതുമല്ല, മെട്രോയും സ്റ്റേഷനും തമ്മിൽ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ട്രെയിനിൻ്റെ പോലെ വീഴുന്നും പേടിക്കണ്ട കേട്ടോ. മുത്തൂസിന് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യേ. മെട്രോന്ന് ഇറങ്ങി ഞങ്ങൾ നടക്കാണ് കേട്ടോ. അയ്യോ, താഴേക്ക് ഇറങ്ങാൻ എസ്കലേറ്ററാ.
ആ ഞാൻ സ്റ്റെപ്പ്.
ഫ്രണ്ട്സ്, എസ്കലേറ്ററിൻ്റെ തൊട്ടടുത്ത് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അതിൽ കൂടെയാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ മാത്രം, എല്ലാവരും കണ്ടോ ഫ്രണ്ട്സ്, എസ്കലേറ്ററിൽ കൂടെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ മെട്രോന്ന് ഇറങ്ങി ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ ലുലു മാളിക്ക് വഴിയുണ്ടമ്മ, ഇനി താഴേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല.
അതന്നെ.
ദേ കണ്ട ബ്രിഡ്ജ്.
മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ ലുലുമാളിലേക്ക് പോവാട്ടോ. വീണ്ടും താഴേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. കണ്ടോ ഫ്രണ്ട്സ്, മെട്രോ സ്റ്റേഷനും ലുലുമാളിനും ഇടയിലുള്ള ബ്രിഡ്ജ്. നമ്മൾ വന്ന മെട്രോ ട്രാക്ക് ഇതേ മേലെ. മെട്രോ സ്റ്റേഷൻ്റെ പുറത്ത് കടക്കണമെങ്കിലും ഇതുപോലെ ടിക്കറ്റ് റബ്ബ് ചെയ്യണം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് കാണിക്കുമ്പോൾ ഗേറ്റ് തുറക്കും, കടന്നു കഴിയുമ്പോൾ ഗേറ്റ് അടയും. ആദ്യം മുത്തൂസ് കടക്കാണ്, പിന്നെ എൻ്റെ കയ്യിലുള്ള ടിക്കറ്റ് കാണിച്ച് ഞാനും കടന്നു. ടിക്കറ്റ് എടുത്ത് മെട്രോയിൽ കയറിയാൽ ടിക്കറ്റ് കളയരുതെന്നർത്ഥം. ഞാൻ കടന്നപ്പോൾ മുത്തൂസ് ചിരിക്കാണ് കേട്ടോ. രാവിലെ പറ്റിയ അബദ്ധം പറ്റിയില്ലല്ലോ. ഇനി നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് ഈ കാണുന്ന ബാസ്ക്കറ്റിൽ ഇടാട്ടോ. ഇനി ടിക്കറ്റിന്റെ ആവശ്യമില്ല ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ ലുലുമാളിന്റെ ബ്രിഡ്ജിലോട്ട് കടക്കാൻ പോവാണ്. ഈ ബ്രിഡ്ജ് എയർപോർട്ടിൽ നിന്ന് ആളുകൾ പ്ലെയിൻ്റെ അകത്തേക്ക് കയറണ ബ്രിഡ്ജ് പോലെ ഉണ്ട് മുത്തൂസേ.
അമ്മ എപ്പളാ പ്ലെയിനിൽ കയറിയേ? അമ്മ തന്നെ എപ്പോഴെങ്കിലും പ്ലെയിനിൽ കയറിയിട്ടുണ്ടാ?
പ്ലെയിനിൽ കയറിയിട്ടില്ല, പക്ഷേ പക്ഷേ അതല്ല, നമ്മൾ വീഡിയോയിലും പിന്നെ നമ്മൾ അച്ഛനെ കൊണ്ടുവരാൻ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ആ പ്ലെയിൻ വരുന്ന പ്ലെയിനിൻ്റെ അടുത്തേക്ക് പോണ സ്ഥലം കണ്ടിട്ടുണ്ടല്ലോ എയർപോർട്ടിൽ നിന്ന്, അതുപോലെ അതാ പറഞ്ഞേ ഫ്രണ്ട്സ്.
പക്ഷേ പക്ഷേ പക്ഷേ
അപ്പം ഞങ്ങൾ ഇടപ്പിള്ളി കൊച്ചി ലുലു മാളിൻ്റെ അകത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
ബാക്കി അടുത്ത വീഡിയോയിൽ, അതുവരേക്കും ബൈ.
ബൈ.